വചനയാത്രയുടെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പുതിയൊരു ധ്യാനചിന്തയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വലിപ്പം കൊണ്ടും സൗന്ദര്യം കൊണ്ടും അഡ്വാൻസ്ഡ് എഞ്ചിനീയറിംഗ് കൊണ്ടും മനുഷ്യ നേട്ടത്തിൻ്റെ ഒരു മഹാത്ഭുതമെന്ന് വിശേഷിപ്പിച്ച മനുഷ്യനിർമ്മിത ഏറ്റവും വലിയ കപ്പലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നിർമ്മിച്ച Titanic. Even God himself couldn't sink this ship. ദൈവത്തിന് പോലും ഈ കപ്പൽ മുക്കാനാകില്ലെന്ന് അന്നത്തെ പത്രമാധ്യമങ്ങൾ വളരെയധികം വിശേഷിപ്പിച്ചൊരു കപ്പൽ. അതിൻ്റെ ആദ്യ യാത്രയിൽ ആ പ്രശംസ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ തണുത്തുറഞ്ഞ വെള്ളത്തിനടിയിൽ മുങ്ങിപ്പോയി. ഈ മഹാദുരന്ത വാർത്ത ലിവർപൂൾ വൈറ്റ് സ്റ്റാർ ലൈൻ ഓഫീസിൽ ഇപ്രകാരം ചിത്രീകരിച്ചു. ഓഫീസിൻ്റെ ചുമരിൽ രണ്ട് പട്ടിക പ്രത്യക്ഷപ്പെട്ടു. അതിൽ ഇപ്രകാരം എഴുതിയിരുന്നു: സേവ്ഡ് ആൻഡ് ലോസ്റ്റ്, നഷ്ടപ്പെട്ടവരും രക്ഷപ്പെട്ടവരും. ഈ ലിസ്റ്റിൽ മറ്റെല്ലാ വിശേഷണങ്ങളും അപ്രത്യക്ഷമായി. സമ്പന്നനെന്നോ ദരിദ്രനെന്നോ first class, second class, third class യാത്രികനെന്നോ ഒരു വിശേഷണവുമില്ല. ഒന്നുകിൽ നഷ്ടപ്പെട്ടവരുടെ കൂട്ടം, അല്ലെങ്കിൽ രക്ഷപ്പെട്ടവരുടെ കൂട്ടം. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗത്തും നിത്യതയുടെ കണ്ണാടി പോലെ യേശു ഒരു സംഭവം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. യേശു ഇപ്രകാരം പറയും: രണ്ടുപേർ ഒരേ കിടക്കിൽ ഒരുമിച്ച് കിടക്കും. ഒരുവൻ രക്ഷിക്കപ്പെടും, മറ്റവൻ ഉപേക്ഷിക്കപ്പെടും. രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പൊടിക്കും. ഒരാൾ എടുക്കപ്പെടും, മറ്റൊരാൾ അവശേഷിക്കും. തുടർന്ന് ക്രിസ്തുനാഥൻ പറയും, മനുഷ്യരെല്ലാവരും തിന്നുകയും കുടിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യും. എന്നാൽ പെട്ടെന്ന് അവസാന നിമിഷം വരും, ന്യായവിധി ഉണ്ടാവും. ന്യായവിധി ഒരിക്കലും ആൾക്കൂട്ടത്തിന് മുഴുവനായിരിക്കില്ല, മറിച്ച് വളരെ വ്യക്തിപരമായിരിക്കുമെന്ന വസ്തുത ക്രിസ്തുനാഥൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കുടുംബമഹിമയോ ജാതിമത വർണ്ണ വ്യത്യാസങ്ങളോ ഒന്നും അവിടെ വില പോകില്ല. ഓരോ ആത്മാവും അവൻ്റെ മുൻപാകെ ഒറ്റയ്ക്ക് നിൽക്കും. രക്ഷപ്പെട്ടവരെന്നും നഷ്ടപ്പെട്ടവരുമെന്നുമുള്ള രണ്ട് ഗണം അവിടെ രൂപപ്പെടും. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, ഈ സുവിശേഷ ഭാഗം ഒരിക്കലും നമ്മെ ഭയപ്പെടുത്തുന്നതല്ല, മറിച്ച് നമ്മെ വിശ്വാസത്തിലേക്ക്, ക്രിസ്തുവിലേക്ക്, ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നതാണ്. നിത്യതയെക്കുറിച്ചുള്ള പ്രകാശം നമുക്ക് നൽകുന്നതാണ്. ജാഗരൂകതയോടെ ഓരോ നിമിഷവും ഒരുങ്ങിയിരിക്കുവാനായി ഈ സുവിശേഷ ഭാഗം നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്.
വചനം സാക്ഷ്യപ്പെടുത്തുന്നു, നോഹയുടെയും ലോത്തിൻ്റെയും കാലഘട്ടത്തിലെ ആളുകൾ വളരെ വൈകിയും ഈ മുന്നറിയിപ്പ് അവഗണിക്കുന്നുണ്ട്. നമ്മോട് യേശുനാഥൻ വചനത്തിലൂടെ ആവശ്യപ്പെടുന്നത് ഒരുക്കമുള്ള ഹൃദയത്തോടെ ജീവിക്കുവാനാണ്, മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും അവനിൽ ആശ്രയിച്ച് ശക്തി സംഭരിക്കേണ്ടത് നമ്മുടെയൊക്കെയും ഉത്തരവാദിത്തമാണ്, ദൗത്യമാണ്. എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാനാണ് തീരുമാനിക്കേണ്ടത്. രക്ഷപ്പെട്ടവരുടെയാണോ അതോ നഷ്ടപ്പെട്ടവരുടെ ലിസ്റ്റിലാണോ എൻ്റെ പേര് എഴുതി ചേർക്കേണ്ടതെന്ന്. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, സ്വന്തം ശക്തിയിൽ ആശ്രയിക്കാതെ രക്ഷിക്കാൻ കഴിയുന്ന ദൈവകരുണയിൽ ആശ്രയിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.